കൂത്തുപറമ്പ് കോട്ടയം മലബാർ ഗവണ്മെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സംഘർഷത്തിന് നേതൃത്വം നൽകിയ 29 വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. സ്കൂൾ നാളെ തുറന്ന് പ്രവർത്തിക്കും. PTA വിളിച്ച സംയുക്ത യോഗത്തിലാണ് തീരുമാനം. ഇരുവിഭാഗം വിദ്യാർത്ഥികൾ തമ്മിലാണ് സ്കൂളിൽ സംഘർഷമുണ്ടായത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു +1 +2 വിദ്യാർത്ഥികൾ തമ്മിൽ സ്കൂളിൽ ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രിൻസിപ്പൽ സ്കൂളിന് താൽക്കാലിക അവധിയും നൽകിയിരുന്നു. സംഘർഷത്തിന് നേതൃത്വം നൽകിയ 29 വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. PTA വിളിച്ച സംയുക്ത യോഗത്തിലാണ് തീരുമാനം. വിദ്യാലയത്തിന്റെ പ്രവർത്തനം സുഗമമായ രീതിയിൽ മുന്നോട്ടു പോകുന്ന ഘട്ടത്തിൽ മാത്രം മാറ്റി നിർത്തിയ വിദ്യാർത്ഥികളെ തിരിച്ചെടുത്താൽ മതിയെന്നും യോഗത്തിൽ ധാരണയായി. വ്യാഴാഴ്ച മുതൽ വിദ്യാലയം സാധാരണ പോലെ പ്രവർത്തിക്കും. സംഘർഷത്തിനിടയിൽ 50ഓളം പച്ചക്കറി ചട്ടികളാണ് എറിഞ്ഞു തകർത്തത്. കൂടാതെ സ്കൂളിനുണ്ടായ നാശനഷ്ടങ്ങൾ ഈ വിദ്യാർത്ഥികളിൽ നിന്നും ഈടാക്കും. PTA president TK Shameem യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കൂത്തുപറമ്പ് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ കൃഷ്ണൻ, പഞ്ചായത്ത് president C Rajeevan, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Koothuparamba.